ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം നമുക്ക് തിരുസഭ നൽകിയിരിക്കുന്ന മംഗളവാർത്താ കാലത്തിലെ ലൂക്കാ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്താറ് തൊട്ട് അമ്പത്താറ് വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്തെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് ധീരതയുടെ കഥയെന്നാണ്, വേറൊന്നും കൊണ്ടല്ല. ഒരു പതിമൂന്ന് വയസ്സുകാരി പെൺകുട്ടി ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് അല്ലെ ദൈവത്തിൻ്റെ വാക്കിന് ആമേൻ പറഞ്ഞ കഥയാണ് പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്തക്കാലത്തിൽ രണ്ടാം ആഴ്ചയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലഘട്ടവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുള്ളൊരു കാലമാണത്. ഒരു പെൺകുട്ടി വിവാഹിതയാകാതെ ഗർഭിണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ കൊല്ലുക എന്നുള്ളതാണ്, കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. ഒന്ന് ഓർക്കണം, ഈശോയെ ഗർഭം ധരിക്കുമെന്ന വാർത്ത അറിഞ്ഞ കാലം തൊട്ട് നമ്മൾ മാനുഷികമായി ചിന്തിച്ചാൽ മാതാവിൻ്റെ ജീവിതം ഈശോയുടെ മരണം വരെ വളരെ സങ്കടകരവും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതുമായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ ആ അമ്മ ആദ്യം ചെയ്യുന്ന കഥ കാര്യമുണ്ട്, യൂദയായെല്ലാം മലനാട്ടിലേക്ക് പോവുക. എത്ര ദിവസം യാത്ര ചെയ്തു? രണ്ടോ മൂന്നോ ദിവസം യാത്ര വേണം ഗലീലയിൽ നിന്ന് യൂദയിലെത്താനായിട്ട്. ഒറ്റയ്ക്കാണോ കൂടെ ആരെങ്കിലും ഉണ്ടോയിരുന്നോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആറുമാസമായി ആരും അറിയാതെ ജീവിച്ച ഒരു സ്ത്രീയെ വെളിയിലേക്ക് കൊണ്ടുവരാൻ, അതാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയുടെ പ്രത്യേകത. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. എല്ലാം ദൈവത്താൽ നിറഞ്ഞ വ്യക്തിക്ക് ചുമ്മാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ അത്രയും ദൂരം യാത്ര ചെയ്ത് എലിസബത്തിൻ്റെ അവിടെ ചെന്ന് എലിസബത്തിനെ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള, അത് കൃപ നിറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഈ കൃപ നിറഞ്ഞ വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ ഒത്തിരി വിഷയങ്ങൾ കാണാം. ആദ്യമേ കല്ലെറിയാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നു, ഭർത്താവ് ഉപേക്ഷിക്കാമെന്ന അവസ്ഥ. അത് കഴിഞ്ഞ് ഒരു പ്രസവിക്കാൻ പോലും ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരിതാണ് പ്രസവം ഒരു നല്ല സ്ഥലത്ത് നടക്കുക എന്നുള്ളത്, അതും പുൽത്തൊട്ടിയിൽ. ഈശോ ആദ്യമായിട്ട് ശ്വസിച്ച ശ്വാസത്തിന് ചാണാന്റെ മണമുണ്ടായിരിക്കാം. കാരണം ഒരു പുൽത്തൊട്ടിയുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ഈജിപ്തിലേക്കുള്ള പലായനം, ഒരു അഭയാർത്ഥിയെ പോലെ വേറൊരു രാജ്യത്ത് പോയി, ഭാഷ അറിയില്ല, ജോലിയില്ല, ഒരു താമസിക്കാൻ സ്ഥലമില്ല, അങ്ങനെ പോയി ജീവിക്കേണ്ട വന്ന ഒരു ഒരു കുടുംബത്തിൻ്റെ കഥ. ഇതിനെല്ലാം കാരണം ഈ ആമേനാണ്. നമ്മൾ നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് തിരിച്ചു വന്നാലും തിരിച്ചു വന്നാലും ഈശോയെ കാണാതാകുന്നു. എന്തോ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞൊരു ജീവിതമാണ് മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ. പക്ഷേ അവൾ എല്ലാം മനസ്സിൽ സംഗ്രഹിച്ചു. അവളിതൊന്നും ദൈവത്തെ പഴിക്കാനായിട്ടെടുത്തില്ല. അവൾക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു മകൻ മരിക്കുമെന്നുള്ളത്. ഒരാളുടെ മരണം മുൻപിൽ കണ്ടിട്ടും, അത് എൻ്റെ മകൻ മരിക്കുമെന്ന് കണ്ടിട്ടും ഇതെല്ലാം മനസ്സിൽ കൂട്ടിവെച്ചുകൊണ്ട് അമ്മയിരുന്നത്. എന്ത് ധീരമായ ഒരു ക്യാരക്ടർ അമ്മയുടേത്.
ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് ആമേൻ പറഞ്ഞ അമ്മ. ഈശോ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ഓർക്കുക, പരിശുദ്ധ അമ്മയെ ഓർക്കുക, അമ്മയെ അനുഭവിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, അമ്മയ്ക്കൊരു പൂർണ്ണ നിശ്ചയം ഉണ്ടായിരുന്നു, ഈ ലോകത്തിനപ്പുറം വേറെ ലോകം എനിക്ക് വെച്ചിട്ടുണ്ടെന്ന്. ഈ ലോകത്തിൽ ഈശോയെ മടിയിൽ, ഈശോ മരിച്ച ഈശോയെ മടിയിലെടുത്ത് കടത്തി ഉമ്മ വെക്കുമ്പോഴും ആ നിമിഷം വരെയും അമ്മയുടെ ജീവിതത്തിൽ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ ഒരു കാര്യം പോലും നടന്നിട്ടില്ല. പക്ഷേ അമ്മ അന്നേരവും അമ്മയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? സ്വർഗീയ രാജ്ഞിയായിട്ട്. ഈശോയെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ മാനുഷികമായ ചിന്തയിൽ നിന്നല്ല, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിനൊരു സമയമുണ്ട്, ആ സമയത്ത് ദൈവം പ്രവർത്തിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുമ്പോഴാകാം, നമ്മുടെ ജീവിത പങ്കാളി നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ ജീവിക്കും ആഗ്രഹിക്കാത്ത രീതിയിൽ ജീവിക്കുമ്പോഴാകാം. സങ്കടപ്പെടേണ്ട, ദൈവത്തിൻ്റെ ദിവസം വരും. ഒരു കാര്യം മാത്രം, കൃപ നിറയുക, കൃപ നിറയുക, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. ഇത് മാത്രമേ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. മാതാവ് നമുക്കൊരു വെല്ലുവിളിയാണ്. മാതാവിനെ പോലെ ജീവിക്കാനായിട്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്ക് ആമേൻ പറയാനുള്ള ഒരു വിളിയാണ് ക്രിസ്തീയ വിളി എന്നുള്ളത്. ഈ വിളിയിലേക്ക് വളരാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. ഇത് ഈ വിളി തിരിച്ചറിഞ്ഞ് അതിനോട് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിളി. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം നേരുന്നു.